നമ്മളെല്ലാം എടുത്ത് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വിജയിച്ചതിനേക്കാൾ കൂടുതൽ നമ്മൾ പരാജയപ്പെട്ട് കാണും ഒരുപാട് തലങ്ങളിൽ, ഒരുപാട് കാര്യങ്ങളിൽ. ഈ പല കാര്യങ്ങളിൽ പരാജയപ്പെടുമ്പോഴാണ് ഏതൊക്കെ കാര്യങ്ങളിൽ വിജയിക്കാവുന്ന ചിന്ത നമുക്ക് വരുന്നത്.
ഉണ്ടാവും.
ദൈവം അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് എല്ലാവർക്കും ഇതേപോലെ ഏതോ ഒരു കോർ കോമ്പീറ്റൻസും ഒരു സൂപ്പർ പവറും തന്നിട്ടുണ്ട്. ആ സൂപ്പർ പവർ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നതിലാണ് നമ്മുടെ വിജയം.
A B C Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Global Educational Consultants, U K, U S A, Australia. Nine zero two zero five double zero seven double zero.
കേരളത്തിൽ ഇപ്പോൾ ഹോം സ്കൂളിങ് കൂടുന്നുണ്ട്. അതിന് കാരണം കേരളത്തിലെ ഈ ടീച്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ്റെ പോരായ്മയാണോ, അതോ ബ്രില്യൻറ്റ് സ്റ്റുഡൻസ് കൂടുതലായതുകൊണ്ടോ? കാരണം വീട്ടിലിരുന്ന് ഒരു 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 കരിക്കുലം മൊത്തം, സിലബസ് മൊത്തം ഇരുന്ന് പഠിക്കുന്നത്, അതിന് മെൻറ്റർഷിപ്പ് ഉണ്ടെങ്കിൽ പോലും വീട്ടിലിരുന്ന് പഠിക്കുക അത് കുറച്ച് ശ്രമകരമായിട്ടുള്ള കാര്യമാണോ? അതെന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഇന്ത്യയിലെ കണക്കുകൾ പറയുന്നത് ഏകദേശം അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിയേഴ് ലക്ഷം വരെ സ്റ്റുഡൻസ് ആണ് പലപ്പോഴും ഹോം സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ളതെന്നാണ്. പ്രത്യേകിച്ച് കോവിഡ് വന്നപ്പോൾ അത് കുറച്ച് കൂടി.
കൂടി.
ഈ ട്വൻറ്റി സെവൻ ലാക്സ് എന്ന് പറഞ്ഞാൽ ഒരു ടൈനി ഫ്രാക്ഷനേ ഉള്ളൂ നമ്മുടെ ഇത്രയും കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ.
ഉം. കൊടുക്കും.
അപ്പം കസ്റ്റമൈസ്ഡ് ലേണിംഗ്, ഒരു ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ, ഒരു പ്രത്യേക ടൈം ഇല്ല, പേരൻസിൻ്റെ അല്ലെങ്കിൽ ആ ലേണിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ളവർക്ക് ചെയ്യാം തുടങ്ങിയ ഒരുപാട് ഫാക്ടേഴ്സാണ് അതിൻ്റെ പിന്നിൽ. പക്ഷേ സോഷ്യലൈസേഷൻ അടക്കമുള്ള കാര്യങ്ങൾ അതിൽ കുറവായിരിക്കും, ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് കുറവായിരിക്കും, എത്രമാത്രം പേരൻസോ അല്ലെങ്കിൽ ഹോം സ്കൂൾ ചെയ്യുന്നവരുടെ സ്കില്ലൊരു പ്രശ്നമായിരിക്കും.
കുറവായിരിക്കും.
അതുകൊണ്ട് ഹോം സ്കൂളിംഗ് വേണ്ടാന്നല്ല, ഹോം സ്കൂളിങ്ങിനപ്പുറം ചില ബാക്കി സ്കൂളുകൾക്ക് അതിൻ്റേതായ മെച്ചമുണ്ട്. നമ്മൾ സ്കൂളിൽ പോകുന്നത് പഠിക്കാൻ വേണ്ടി മാത്രമല്ല, പഠിക്കാൻ, കണക്ട് ചെയ്യാൻ, അസോസിയേഷൻസ് എത്തിക്കാൻ, വലുതാകാൻ, വളരാൻ,
അസോസിയേഷൻ,
സോഷ്യലൈസിങ്.
ലോകത്തെ അറിയാൻ. അല്ലെങ്കിൽ നമ്മളൊരു ലിമിറ്റഡ് സാധനങ്ങളായി പോകും.
ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോൾ
മാത്രമല്ല എത്ര സ്കില്ലാണ്, പേരൻ്റ് എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നു. എൻ ഐ ഒ എസ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നയൻറ്റീൻ എയ്റ്റി നയനിൽ എന്തോ ആണ് സ്ഥാപിതമാകുന്നത്. നയൻറ്റീൻ എയ്റ്റി നയനിൽ സ്ഥാപിതമായ എൻ്റെ സർട്ടിഫിക്കറ്റ്, അതെ നയൻറ്റീൻ എയ്റ്റി നയൻ ആണ് നാഷണൽ ഓപ്പൺ സ്കൂൾ വരുന്നത്. പക്ഷേ എ ഐയുടെ കാലത്തൊക്കെ ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. പക്ഷേ കൂടുതലും നല്ലത് കുറച്ചുകൂടെ ബെറ്റർ സ്കിൽഡ് ടീച്ചേഴ്സ് ഉള്ള സ്കൂളിംഗ് സിസ്റ്റം തന്നെയാണ്, so that they can take it in a very better way.
പക്ഷെ വിദേശത്തൊക്കെ ക്രൈറ്റീരിയാസ് ഡിഫറെന്റ് അല്ലേ? ഇപ്പൊ ഹോം സ്കൂളിംഗ് ചെയ്യണമെങ്കിൽ അതിൽ രണ്ട് പാരന്റ്സിനും ഇന്ന വിദ്യാഭ്യാസ യോഗ്യത വേണം. പിന്നെ ഒരു പാരന്റ് എപ്പോഴും കൂടെ വേണ്ടേ?
ആ കറക്റ്റ് കറക്റ്റ്.
നമുക്ക് തന്നെ പഠിക്കാൻ തന്നെ പറ്റിയിട്ടില്ല, പിന്നെയാണ് ഇനി മക്കളെ.
അപ്പൊ അവിടെ അവിടെയാണ് അതിന് ചലഞ്ചസ് ഉണ്ട്.
അപ്പൊ അത് ഉണ്ട്.
അതുകൊണ്ട് അതിനേക്കാൾ നല്ലത്, I mean ആ ആ സിസ്റ്റത്തെ മോശമായിട്ടല്ല, അതിനെക്കാട്ടി നല്ലത് ഒരു നല്ല സ്കൂളിലെ സ്കിൽഡ് ആൻഡ് വിൽഡ് ടീച്ചേഴ്സ് പഠിപ്പിക്കുന്നതാണ്. കാര്യം ടീച്ചേഴ്സ് അതിൽ സ്പെഷ്യലൈസ്ഡ് ആണല്ലോ, നമുക്ക് ബയസ് ഉണ്ടാവില്ല, ടീച്ചർ കുറച്ചുകൂടെ ഒബ്ജക്റ്റീവ് ആയിരിക്കും ആസ് എ തേർഡ് പാർട്ടി. അപ്പം രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. പക്ഷേ ഇതായിരിക്കും കുറച്ചുകൂടെ നല്ല സിസ്റ്റം എന്ന് ഓർത്തിരുന്നാൽ നന്നായിരിക്കും.
ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു ആക്ച്വലി തിരുവനന്തപുരത്ത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു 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 സ്കൂളിലെ ടീച്ചറാണ്. അദ്ദേഹത്തിൻ്റെ മകളെ മകളുടെ ഒന്നാം ക്ലാസ് ചേർക്കാനായിട്ട് ചിന്തിക്കുമ്പോൾ പല സ്കൂളുകളിലും പോകുന്നു, പല സംഭവങ്ങളും കാണുന്നു. അപ്പം കുട്ടി ഈ ഒന്നാം ക്ലാസ് വരെ കൊണ്ട് ഒന്നാം ക്ലാസ് അതായത് ആറ് വയസ്സാകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്. ഈ ടീച്ചർ തന്നെ പറയും, ഞാൻ എൻ്റെ കുട്ടീനെ ഈ ഏതെങ്കിലും സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഇവളുടെ സ്മാർട്ട്നെസ് പോകും. കാരണം ഇവർ കൂടെ വരുന്ന കുട്ടികൾ ആർക്കും ഇത്ര നല്ലതായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എന്നില്ല. അപ്പോൾ ഈ കുട്ടിയുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് സ്കില്ല് പോവും. അല്ലെങ്കിൽ ഇവളെ ഇവളെ ഞാൻ ഹോം സ്കൂളിങ് മാത്രമാണ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്, അവരത്തെ അവളത്യാവശ്യം സ്മാർട്ടാണ്, ഞാൻ ഐ ബിയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കേംബ്രിഡ്ജിൻ്റെ സിലബസ് ട്രൈ ഔട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഈ ടീ ഒരു ടീച്ചർക്ക് അങ്ങനെ പറയണമെങ്കിൽ അപ്പം അവർക്ക് ആ സിസ്റ്റത്തോട് തന്നെയുള്ള അവർക്ക് ഇവിടെ നടക്കത്തില്ല എന്നൊരു തോന്നലില്ലേ?
അതാ പറഞ്ഞാൽ നമ്മുടെ ഈ സ്കൂളിംഗ് സിസ്റ്റത്തിൻ്റെ മെച്ചങ്ങൾ കൂടുതലാണ്. വേൾഡ് ഓവർ എടുത്തു നോക്കിയാൽ നമ്മുടെ ഒരുപാട് സിസ്റ്റം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. Schooling system as of now ഇന്ന് നമ്മൾ കാണുന്ന സ്കൂളിംഗ് സിസ്റ്റമാണ് പല കാര്യങ്ങൾ കൊണ്ടും ബെറ്റർ. നേരത്തെ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം മാത്രമല്ല, ഒരുപാട് aspects of individuality development, connecting with people, making friends. ഇപ്പം മേക്കിംഗ് ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെയാണ് ഹോം സ്കൂളിംഗ് പരിധിക്ക് പുറത്ത് നടക്കുക?
പറ്റത്തില്ല.
അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഹോം സ്കൂളിംഗ് ഒരു ട്രെൻഡ് ഉണ്ട്, ഗ്രോ ചെയ്യുന്നുമുണ്ട്. പക്ഷേ മറു സ്കൂളിന് ഇങ്ങനത്തെ മെച്ചങ്ങളുണ്ട് നമ്മളും തിരിച്ചറിഞ്ഞാൽ നല്ലത്.
പക്ഷേ ഇതുപോലെ തന്നെ എ- എ കുട്ടിയുടെ കഴിവ് എന്താന്ന് നോക്കിയിട്ട് ഇപ്പോൾ ഒരു സ്പോർട്സിൽ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടിയാണെങ്കിൽ അവൻ സ്കൂളിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ ഒരുപാടാണ്. ഇപ്പോൾ രാവിലെ അഞ്ച് മണി തൊട്ട് ഇവൻ പ്രാക്ടീസിനൊക്കെ പോയി കഴിഞ്ഞ് ക്ലാസ്സിൽ വന്ന് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ടീച്ചർ ചോദിക്കുക നീ എന്തിനാടാ ഇങ്ങോട്ട് വരുന്നത്.
ഭയങ്കരമാണ്.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഹോം സ്കൂളിംഗ് നല്ലത് തന്നെയല്ലേ?
അ- അല്ല, അതുകൊണ്ടാണ് ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ ഒളിമ്പിക്സിനൊക്കെ ട്രെയിൻ ചെയ്യാൻ വളരെ ചെറിയ പ്രായത്തിലെ കുട്ടികളെ എടുക്കും, വളരെ ചെറിയ പ്രായത്തിലേ എടുക്കും.
കുട്ടികളെടുക്കും, കുട്ടികളെടുക്കും.
പക്ഷേ എക്സെപ്ഷണൽ കേസ് വെച്ചല്ല നമ്മൾ പലപ്പോഴും ഒരു സിസ്റ്റത്തെ അസസ് ചെയ്യേണ്ടത്, എക്സെപ്ഷണൽ കേസ് വെച്ച്.
അസസ്
പക്ഷേ ഹോം സ്കൂളിംഗ് ഒരു ട്രെൻഡ് ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ സ്റ്റുഡൻസിനെ we have to make sure ഈ സോഷ്യലൈസേഷൻ is very important.
Important
അതുകൊണ്ടാണ് ഫിൻലാൻഡ് എഡ്യൂക്കേഷനിലൊക്കെ S E L, socio emotional learning എന്നാണ് പറയുന്നത് പോലും. കാര്യം ഇവൻ ഭാവിയിൽ ബിസിനസ് ചെയ്യുമ്പം ഇവന്റെ കുക്കൂണും കംഫർട്ട് സ്പേസും മാത്രമായി പോകരുത്.
പോകരുത്.
വീടെന്ന കംഫർട്ട് സ്പേസിനപ്പുറം ചലഞ്ചിങ് ആയ എതിരുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസസ് കിട്ടുന്ന, പരാജയപ്പെടുന്ന ഫെയിലിയറും കൂടി നോക്കി പഠിക്കുമ്പോഴേ അവൻ അതിലേക്ക് പൂർണ്ണമായും വരാൻ പറ്റും.
ഇപ്പോൾ ബാംഗ്ലൂർ, കൊച്ചി, ഡൽഹി അങ്ങനത്തെ ചെറിയ നഗരങ്ങളിൽ പോലും കുട്ടികളാകെ കാണുന്നത് അവരുടെ പാരൻസിനെയോ സിബ്ലിങ്സിനെയോ ആണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ സ്വഭാവ രൂപീകരണത്തിൻ്റെ ഒക്കെ ഒരു പ്രായത്തിൽ ഈ പാഠപുസ്തകത്തിനേക്കാൾ ഉപരി ഇവർ സ്കൂളിൽ പോയി മിങ്കിൾ ചെയ്യുക, സമൂഹവുമായി ഇടപഴകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ശരിക്കും വേണ്ടത്. അപ്പോൾ ഹോം സ്കൂളിങ്ങിന് അതിൻ്റെ ഒരു സൈഡ് എഫക്ട്.
ആ, അങ്ങനെയല്ല, ഹോം സ്കൂളിങ്ങിനെ കോണ്ടന്റ് പഠിക്കുക മാത്രമല്ല, ഇവരുടെ ഒരു ഇൻഡിവിജ്വാലിറ്റി ഡെവലപ്മെന്റ് കൂടി ഇന്ന് വിദ്യാഭ്യാസത്തിലുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ സോഷ്യലും അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്ന വാക്ക് ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് നോക്കിയാൽ ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ്, ആ ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ് വരണമെങ്കിൽ സോഷ്യൽ ഡെവലപ്മെന്റ് ഉണ്ട്, പേഴ്സണൽ ഡെവലപ്മെന്റ് ഉണ്ട്, ഫിസിക്കൽ ഡെവലപ്മെന്റ് ഉണ്ട്, സൈക്കോളജിക്കൽ ഡെവലപ്മെന്റ് ഉണ്ട്.
ഹോളിസ്റ്റിക് ഡെവലപ്മെന്റ്
അങ്ങനെ സർവ്വതല സ്പർശിയായ ഒരു ഗ്രോത്ത് വേണമെങ്കിൽ കൂടുതൽ ഇന്ററാക്ഷനും മറ്റുമുണ്ട്. രണ്ട്, കോമ്പറ്റീഷൻ. നമ്മളെല്ലാം വളർന്നു വരുന്ന പ്രായത്തിൽ നമുക്കൊരു ഹെൽത്തി, എന്താ പറയുക, ഹെൽത്തി കോമ്പറ്റീഷൻ. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു വ്യക്തി കാണും, ആ വ്യക്തിയെ സി എനിക്ക് ഇവൻ്റെ ഈ കാര്യം കൂടി നേടണം എന്നൊരു തോന്നൽ, അത് നെഗറ്റീവ്ലി ആകരുത്, പക്ഷേ ഒരു ഹെൽത്തി കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവണം.
അല്ല അല്ല, ഐഡലൈസ് ചെയ്യുന്ന പോലെ
ഐഡലൈസ് ചെയ്യുന്ന പോലെ ആ കോമ്പറ്റീഷനിലൂടെയാണ് നമ്മൾ ഗ്രോ ചെയ്യുന്നത്.
ഗ്രോ ചെയ്യുന്നതാണ്.
ആ കോമ്പറ്റീഷൻ കൂടി ആവശ്യമാണ്. അത് അൺഹെൽത്തി ആയി പോകാതിരുന്നാൽ മതി. അപ്പോൾ ചില ആൾക്കാരെ നമ്മളെക്കാട്ടി മെച്ചമായി നിൽക്കുന്നത് കാണും, നമുക്കവരെ തോൽപ്പിക്കാൻ തോന്നും. ഇതാണ് നമ്മുടെ പ്രകാശ് പദുക്കോൺ, നമ്മുടെ ദീപിക പദുക്കോണിന്റെ ഫാദർ അടക്കം ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിലൊന്നും പുള്ളി പറഞ്ഞു, കുട്ടികൾ പരസ്യമായി പരാജയപ്പെടേണ്ടത് വളരെ ആവശ്യമാണ് അവരുടെ ഗ്രോത്തിന്.
ദീപിക ആവശ്യമാണ് ഗ്രോത്തിന്.
അതായത് ഇപ്പോൾ ഷട്ടിലോ പോലുള്ള ഇൻഡിവിജ്വൽ ഗെയിംസിൽ വേറൊരാളുടെ മുമ്പിൽ പലതവണ പരാജയപ്പെടണം.
തോ
കാര്യം ഫെയിലിയർ മാനേജ്മെൻ്റ് ആണ് ജീവിതത്തിൽ പ്രധാനം.
നമ്മളെല്ലാം എടുത്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ വിജയിച്ചതിനേക്കാൾ കൂടുതൽ നമ്മൾ പരാജയപ്പെട്ട് കാണും ഒരുപാട് തലങ്ങളിൽ, ഒരുപാട് കാര്യങ്ങളിൽ. ഈ പല കാര്യങ്ങളിൽ പരാജയപ്പെടുമ്പോഴാണ് ഏതൊക്കെ കാര്യങ്ങളിൽ വിജയിക്കാവുന്ന ചിന്ത നമുക്ക് വരുന്നത്.
ഉണ്ടാവുന്നു.
ഇങ്ങനെ പല കാര്യങ്ങളും ട്രൈ ചെയ്യണം. അതൊക്കെ ആവുമ്പോൾ ഒരു സ്കൂളിൽ ഫ്രണ്ട്ഷിപ്സ് വരും, ഓപ്പോസിറ്റ് ജെൻഡർ വരും, അവരോടുള്ള അട്രാക്ഷൻ വരും, അവരോടുള്ള സംസാരം വരും, അതിന് നമ്മൾ പുലർത്തേണ്ട മാന്യതയും മര്യാദയും വരും. അങ്ങനെ ഒരു സോഷ്യൽ ലൈഫിൻ്റെ ഒരു ചെറിയ നമൂന അല്ലെങ്കിൽ ചെറിയൊരു മൈക്രോകോസമാണ് സ്കൂൾ. അപ്പോൾ ആ സ്കൂളും കോളേജിൻ്റെ എക്സ്പോഷർ അതുകൊണ്ട് ആവശ്യമാണ്. അത് പഠനത്തിന് വേണ്ടി മാത്രമല്ല.
പക്ഷേ നമ്മുടെ മൈത്രേയന്റെ മോള് കനി കുസൃതി സ്കൂളിൽ പോവാത്ത കുട്ടിയല്ലേ?
പക്ഷേ ഈ ഉം.
ആ എനിക്ക് പേഴ്സണലി അറിയില്ല, പക്ഷേ എനിക്ക് അവരുടെ ലൈഫിനെ കുറിച്ച് കുറച്ച് വായിച്ചിട്ടുണ്ട്.
ആ, അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ,
പക്ഷേ കനിക്കൊക്കെ ഒരുപാട് സോഷ്യൽ സ്കിൽസ് ഉണ്ടെന്നാണ് നമുക്ക് ടി വി നോക്കുകയാണെങ്കിൽ മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നു.
മനസ്സിലാവും.
ഉം.
പക്ഷേ എന്താന്ന് പറഞ്ഞാൽ വീട്ടിൽ മാത്രമാകുമ്പോഴേ അവർക്ക് ആ വീട്ടിൽ നിന്നൊരു ചേഞ്ച് കിട്ടുന്നില്ല. നമ്മുടെ ലൈഫ് വെറുതെ ഒന്ന് എടുത്തു നോക്കൂ. നമ്മുടെ എല്ലാ ലൈഫ് ഏത് പ്രായമാണെങ്കിലും എട്ട് മണിക്കൂർ ഉറക്കം അല്ലെങ്കിൽ റെസ്റ്റിംഗ് ആണ്.
ഉം.
നമ്മുടെ എല്ലാം ജീവിതത്തിൽ എട്ട് മണിക്കൂർ നമ്മുടെ ശരീരം റെസ്റ്റ് ചെയ്യുകയും റീ എനർജൈസ് ചെയ്യാൻ എടുക്കുന്ന ടൈമാണ്. ബാക്കി വരുന്ന എട്ട് മണിക്കൂർ വലിയ പ്രായത്തിലാണെങ്കിൽ നമ്മുടെ ജോലി, ചെറിയ പ്രായത്തിലാണെങ്കിൽ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾക്കാണ്. ബാക്കി വരുന്ന എട്ട് മണിക്കൂറിൽ പകുതിയുള്ള നാല് മണിക്കൂർ നമ്മൾ റിലേഷൻഷിപ്സിന് വേണ്ടിയാണ് സ്പെൻഡ് ചെയ്യുന്നത്. അമ്മ, അച്ഛൻ, സഹോദരൻ, സഹോദരി, boy friend, ex boy friend, girl friend, ex girl friend, അങ്ങനെ സുഹൃത്ത്, ഈ ഫോർ അവേഴ്സ്. ബാക്കി നാല് അവേഴ്സിൽ രണ്ട് മണിക്കൂർ റുട്ടീനും രണ്ട് മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിനും. ഇങ്ങനെയാണ് ബ്രോഡ്ലി നമ്മുടെ ലൈഫ്. നമ്മുടെ എല്ലാ ലൈഫ് എടുത്ത് നോക്കിയാൽ മതി. എട്ട് മണിക്കൂർ ഉറക്കം അല്ലെങ്കിൽ സെവൻ ടു നയൻ അവേഴ്സിൻ്റെ റെസ്റ്റിംഗ് ടൈം, ഏകദേശം ഒരു എട്ട് മണിക്കൂർ ജോലി അല്ലെങ്കിൽ പഠനം പോലുള്ള കാര്യങ്ങൾ, ഈ പത്ത് മുതൽ അഞ്ച് അഞ്ചര വരെയുള്ള സമയം എന്ന് പറയുന്നത്. ഇപ്പം അതിലൊരുപാട് ഫ്ലെക്സി മാറി നേരെ അത് അതുപോലെ രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ എല്ലാ ദിവസവും റുട്ടീനിന് വേണ്ടി ചിലവാക്കും.
ടൈം വന്നു.
പല്ല് തേക്കൽ, ആഹാരം കഴിക്കുക തുടങ്ങിയ കാര്യങ്ങൾ, കുറച്ച് എൻ്റർടൈൻമെൻറ്റ്, യൂട്യൂബ് ആയിരിക്കും ഇങ്ങനെ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇതാ ഈ ബാലൻസ് ലൈഫിന് ആവശ്യമാണ്. ലൈഫിനെ കുറിച്ച് പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല വാക്ക് ഈ ബാലൻസ് എന്ന വാക്ക്. ഈ താലി മീൽ എന്നൊരു കാര്യമുണ്ട്, കഴിച്ചിട്ടുണ്ടോ?
ഉം, ഉം,
ഉം, കരുതുന്നു.
ഈ താലി മീലിന്റെ പ്രത്യേകത
കുറച്ച് ആ
എല്ലാത്തിൻ്റെയും കുറച്ച്
എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ചുണ്ട്.
ആ ആ.
അപ്പൊ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ അറിയാം. ഇതിൽ എനിക്ക് ചിലപ്പം ചപ്പാത്തി ആയിരിക്കും കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ വേറൊരാൾക്ക് ചോറായിരിക്കും കൂടുതൽ ഇഷ്ടം, വേറൊരാൾക്ക് എന്താ പറയുക എൻ്റെ കേർഡായിരിക്കും കൂടുതൽ ഇഷ്ടം. നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. അപ്പൊ ഈ താലി മീൽ പ്രിൻസിപ്പിളാണ് ലൈഫിന് നല്ലത്. കാര്യം അങ്ങനെ ആകുമ്പോഴേ, ഇല്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ ചില കാര്യങ്ങൾക്ക് നമുക്ക് ഭയങ്കര റിഗ്രറ്റ് അടക്കമുള്ള കാര്യങ്ങൾ തോന്നും. എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, എനിക്കിത് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, എനിക്ക് പ്രണയം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പ്രണയ നൈരാശ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, സൗഹൃദം എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല, വേണ്ട രീതി പഠിച്ചില്ല. അപ്പം കുട്ടിക്ക് ഒരു ഓൾറൗണ്ട് ഡെവലപ്മെന്റ് വേണം. അത് മാത്രം പോരാ, എന്നിട്ടൊന്നോ രണ്ടോ കാര്യങ്ങളിൽ ഒരു സ്പെഷ്യലൈസേഷൻ.
ഈ അതുപോലെ തന്നെ ഈ ഹോം സ്കൂളിംഗ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഈ ടീച്ചേഴ്സിൻ്റെ ഒരു പി ഒ വി ഉണ്ടല്ലോ. അപ്പം അവർ ഒരു അവരുടെ ഒരു ഡെയിലി റുട്ടീൻ പോലാണ്. ര- ബ- മറ്റേ ചാർജ് ചെയ്ത പാപ നടക്കുന്ന പോലെ ഒരു ടൈമിൽ അവർ വരുന്നു, ഇതിപ്പോൾ ഒരു ഒരു കാര്യം not prepare ഉണ്ടെങ്കിൽ ഇതൊന്ന് വായിച്ചു കൊടുക്കുന്നു. ഇത് മാറിയാലല്ല ഈ ഈ സ്കൂളിലേക്ക് ഈ പറഞ്ഞ എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈ ടീച്ചിങ് എന്ന് പറയുന്ന ആ ഒരു ഒരു അത്രയും ആൾക്കാരുടെ രീതി, അവരുടെ പി ഒ വി തന്നെ മാറേണ്ട ആവശ്യമില്ലേ?
ഒരു ഒരുപാട്, അതായത് ടീച്ചേഴ്സിനെ എല്ലാം ഗുണവും നല്ലതുമാണ്. കാരണം ഞങ്ങൾ ടീച്ചേഴ്സ് ട്രെയിനിങ് എടുക്കുന്നതാണ്, ഇന്ത്യ മൊത്തം, ഇന്ത്യയും മിഡിൽ ഈസ്റ്റും എടുക്കുന്നതാണ്. അതോടൊപ്പം ടീച്ചർ കുറേ കൂടെ ഒരു ലൈഫ് മെൻറ്റർ ആകണം, ലൈഫ് കോച്ച് ആകണം. അതായത് ഇന്ന് ടീച്ചറിൻ്റെ ആവശ്യമില്ലാതെ പെട്ടെന്ന് ചാറ്റ് ജി പി ടിയോടോ ഗ്രോക്കിനോടോ അല്ലെങ്കിൽ ഡീപ് സീക്കിനോടോ ചോദിച്ചാൽ ഒറ്റ സെക്കൻഡ് ഉത്തരം കിട്ടും.
കിട്ടും.
അപ്പൊ ഇത് പണ്ട് ടീച്ചർ മാത്രമേ അറിവിന്റെ സോഴ്സ് ഉള്ളായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ലൈബ്രറി പോലും റെഫർ ചെയ്യണ്ട, ഗൂഗിൾ സെർച്ച് ചെയ്ത് പല പേജ് പോലും വായിക്കണ്ട, കൃത്യമായ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ ചാറ്റ് ജി പി ടിയും ഗ്രോക്കും എല്ലാം നമുക്ക് നൽകും. അപ്പൊ പക്ഷേ ടീച്ചർക്ക് എന്താ ഉള്ളത്? എത്ര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടെങ്കിലും ഹ്യൂമൻ ടച്ച് അതിനില്ല.
ഇല്ല.
ആ human touch, a soul connecting other soul, consciousness connecting other, എന്ത് വേണമെങ്കിലും വിളിക്കാം, സോൾ എന്ന് വിളിക്കാം, കോൺഷ്യസ്നെസ് വിളിക്കാം. ഇതിലൂടെ ഒരു വിദ്യാർത്ഥിയെ ഐഡന്റിഫൈ ചെയ്ത് അവൻ്റെ എബിലിറ്റിയും മറ്റും. ഏതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. പലർക്കും അറിയുമ്പോൾ അത്ഭുതം തോന്നും, സച്ചിൻ ബാറ്റ്സ്മാൻ ആകാനായിരുന്നില്ല ആഗ്രഹം.
ആഗ്രഹിച്ചു.
Sachin wanted to be a bowler.
Bowler.
എന്നിട്ടാണ് ഡെന്നിസ് ലില്ലിയുടെ അന്നത്തെ ചെന്നൈയിൽ, അന്നത്തെ മദ്രാസിലെ എം ആർ എഫ് പേസ് അക്കാഡമിയിൽ സച്ചിൻ ചേരുന്നത്. അവിടെയാണ് ഒരു ഗുരുവിൻ്റെ teacher, guru, coach, mentor, whatever name we call, പ്രാധാന്യം. ഡെന്നിസ് ലില്ലിയാണ് സച്ചിനോട് പറയുന്നത്, you should focus on batting.
Batting.
കാര്യം നീ ഈ അഞ്ചടി രണ്ടിഞ്ച് പൊക്കം കൊണ്ട് അല്ലെങ്കിൽ മൂന്നിഞ്ച് പൊക്കം കൊണ്ട് നീ വെസ്റ്റ് ഇൻഡീസുകാരുടെ ബോളർ ചെയ്യുമ്പോൾ നീ are never going to compete. പക്ഷേ നിന്റെ ഹാൻഡ് ഐ കോർഡിനേഷൻ നല്ലതാണ്. അതിനെയാണ് നമ്മൾ ടാലന്റ് സ്പോട്ടിങ്, ടാലന്റ് അണ്ടർസ്റ്റാൻഡിംഗ് എന്നൊക്കെ പറയുന്നത്.
സ്പോട്ടിങ് എന്ന് പറയും.
അങ്ങനെ സച്ചിനെ വഴിതിരിച്ച് വിട്ടുകൊണ്ടാണ് സച്ചിൻ സച്ചിൻ ആവുന്നത്. കാര്യം ഇല്ലെങ്കിൽ സച്ചിൻ ഏതെങ്കിലും ബോംബെയിലെ സെക്കൻഡ് ഗ്രേഡ് ടീമിന്റെ തേർഡ് ഗ്രേഡ് ബോളറായി നിന്നേനെ. കാര്യം സച്ചിന്റെ ബാറ്റിംഗ് ആണ്, കൃത്യമായി പറഞ്ഞാൽ സച്ചിന്റെ നീഷ് ബാറ്റിംഗ് ആണെന്നോ അല്ലെങ്കിൽ നമ്മുടെ ധോണിയുടെ കുറെ കൂടെ മോഡേൺ എക്സാമ്പിൾ പറഞ്ഞാൽ ധോണി ടിക്കറ്റ് കളക്ടർ ആയിരുന്നു നമ്മൾ പറയും, ടി ടി ആയിരുന്നു എന്ന് പറയും.
സ്റ്റിച്ച് ചെയ്യുന്നു.
ധോണി ടു ആ ധോണി സിനിമയിലൊരു രംഗമുണ്ട്, ഞാൻ പല സ്ഥലത്തും കോട്ട് ചെയ്യുന്നതാണ്. അമ്മ വന്ന് ധോണിയോട് പറയുന്നു, മോനെ നീ ആഞ്ഞ് ശ്രമിച്ചാൽ നിനക്ക് പതിനയ്യായിരം രൂപ കിട്ടും, അത് നീ മിസ് ചെയ്യരുത്.
കിട്ടും, മിസ് ചെയ്യരുത്.
ധോണി ഇന്ന് സെക്കൻഡുകൾക്ക് കോടികൾ ചാർജ് ചെയ്യുന്നവനാണ്. അപ്പോൾ ധോണി ആ decision of finding your niche, niche എന്ന് വിളിക്കാം, ഫോർട്ടെ എന്ന് വിളിക്കാം, U S P unique selling proposition എന്ന് വിളിക്കാം, നമ്മുടെ കോർ കോമ്പീറ്റൻസ് എന്ന് വിളിക്കാം. ദൈവം അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് എല്ലാവർക്കും ഇതേപോലെ ഏതോ ഒരു കോർ കോമ്പീറ്റൻസും ഒരു സൂപ്പർ പവറും തന്നിട്ടുണ്ട്. ആ സൂപ്പർ പവർ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നതിലാണ് നമ്മുടെ വിജയം. സൂപ്പർ പവറെന്നോ കോർ കോമ്പീറ്റൻസോ എബിലിറ്റിന്നോ. അപ്പൊ ആ രീതിയിൽ അത് എബിലിറ്റി ഐഡന്റിഫൈ ചെയ്ത് അതിൽ വളരുക. എല്ലാത്തിനെ കുറിച്ചും ഒരു ധാരണ വേണം, എന്നാൽ ഇതിലും കൂടെ വളരാൻ കഴിയുമ്പോഴാണ് നമുക്കത് എക്സൽ ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ എനിക്ക് പറ്റിയ തെറ്റെന്താ? ഞാൻ എക്കണോമിക്സ് എടുത്തു, എനിക്ക് ക്വാണ്ടിറ്റേറ്റീവ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എക്കണോമിക്സിന്റെ നമ്പേഴ്സ്, ഞാനൊരു നമ്പർ പേഴ്സൺ അല്ല. പക്ഷേ എൻ്റെ വീട്ടുകാർ തെറ്റിദ്ധരിച്ച് എക്കണോമിക്സ് എടുത്തതിന് പകരം ഞാനന്ന് എൽ എൽ ബി എടുത്തിരുന്നെങ്കിൽ, അന്ന് അന്ന് എടുത്തിരുന്നെങ്കിൽ ഞാൻ ശേഷം ഹാർവേഡിലോ വേറെ എവിടെയെങ്കിലും പോയി എൽ എൽ ബിയുടെ അഡ്വാൻസ് കോഴ്സോ ലോ ആൻഡ് സൈക്കോളജിയോ ഒക്കെ എടുക്കാമായിരുന്നു. പക്ഷേ ആ മിസ്സിംഗ് ആണ് പലപ്പോഴും ഉണ്ടാകുക. അപ്പൊ ഇതിനെ ഐഡന്റിഫൈ ചെയ്യുന്നതിനെയാണ് സൈക്കോമെട്രിക്സ് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മൾ ആധാർ എടുക്കുമ്പോൾ നമ്മൾ ബയോമെട്രിക്സ് കൊടുക്കും.
ബയോമെട്രിക് എടുക്കും.
ബയോമെട്രിക്സ് എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ മെഷർമെന്റ് കൊണ്ട് ഒരു വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്യുക.
നമ്മുടെ ഫോണിലൊക്കെ ഉള്ളത് ബയോമെട്രിക്സ് ആണ്.
കൈരേഖ
നമ്മുടെ ഐ യുണീക്കാണ്, തമ്പ് യുണീക്കാണ്, നാക്ക് യുണീക്കാണ്.
തമ്പ് യൂണിക്കാണ്,
നമ്മൾ നടക്കുന്ന രീതി which is called gait, G A I T is യുണീക്കാണ്. അറിയുമ്പോൾ അത്ഭുതപ്പെടും, ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യരുണ്ടെങ്കിൽ എണ്ണൂറ് കോടി വ്യത്യസ്ത നടത്തങ്ങളുണ്ട്.
നൂറ് പേർ നടത്തങ്ങളുണ്ട്.
ഇങ്ങനെ ഒരുപാട് യുണീക്കാണ്. ഇതേപോലെ ഒരു വ്യക്തിയുടെ യുണീക്നെസ് അറിഞ്ഞത് അതാണ് doctor A P J Abdul Kalam ഒക്കെ എൻ ഇ പി ഒക്കെ വരുന്നതിന് മുമ്പ് പോലും ഫോക്കസ് ചെയ്തിരുന്ന അണ്ടർസ്റ്റാൻഡ് your uniqueness. ഇത് നമ്മുടെ ഇന്നത്തെ സിസ്റ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ യുണീക്നെസ് മനസ്സിലാക്കുക, നമ്മുടെ നീഷ് ഏരിയ കോർ കോമ്പീറ്റൻസ് മനസ്സിലാക്കുക, എല്ലാത്തിലും ഒരു അവബോധവും അറിവും ഉണ്ടാകുന്നതിനോടൊപ്പം ഇപ്പൊ എൻ്റെ നീഷ് സംസാരമാണെന്ന് പറഞ്ഞ് എനിക്ക് മണി മാനേജ്മെന്റ് വേണ്ടെന്നല്ല, എനിക്ക് മണി മാനേജ്മെന്റ് ഒരു ബേസിക്സ് അറിയണം, വേറൊരാളെന്നെ പറ്റിക്കരുത് എന്ന രീതിയിലെങ്കിലും എനിക്കറിയണം, ഡ്രൈവിംഗ് അറിയണം, കാര്യങ്ങൾ അറിയണം. പക്ഷേ എൻ്റെ കോർ കോമ്പീറ്റൻസിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഗ്രോത്ത്, വേൾഡ് ക്ലാസ് ഗ്രോത്ത് ഉണ്ടാകുന്നത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഒരു മിഡിൽ ക്ലാസ്സും മീഡിയോക്കറുമായി നിന്നു പോകും. നമ്മുടെ വീട്ടുകാരും അറിഞ്ഞോ അറിയാതെയോ അതിനാണ് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. കാര്യം അങ്ങനെ ഒരു സേഫ്റ്റി നെറ്റിൽ നമ്മൾ വീണാൽ മതി, ഒരു മിനിമം ഗ്യാരണ്ടി എന്നുള്ളത്. അപ്പം നമ്മുടെ ഉള്ളിലെ ഒരു മിഡിൽ ക്ലാസ് മെന്റാലിറ്റി, അതിന് യാതൊരു തെറ്റുമില്ല, നമ്മളും നമ്മുടെ മക്കൾക്ക് ആഗ്രഹിക്കുന്ന ബേസിക് സെക്യൂരിറ്റി അതാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ ഇവരെ എക്സൽ ചെയ്യാനും എക്സെപ്ഷണൽ ആകാനും ആസ്പിറേഷണൽ കൊടുത്താൽ മാത്രമേ നമ്മുടെ നാട്ടിലും ആ വ്യക്തികൾക്കും ഗ്രോത്ത് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഈ ഹോം സ്കൂളിങ്ങിൽ വരുമ്പോൾ പാരൻസിന് ഭയങ്കര അവിടെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ? ബോത്ത് പാരൻസിൽ ആരെങ്കിലും ഒരാൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഒരു കുട്ടിയെ വീട്ടിലിരുത്തി നമ്മൾ സ്കൂളിലേക്ക് വിടുന്ന പോലെയല്ലല്ലോ, അവൻ്റെ കാര്യങ്ങളൊക്കെ പക്ക കറക്റ്റാക്കി ഒരു ടൈം ടേബിൾ പോലെ, അത് ഒരാളുടെ റെസ്പോൺസിബിലിറ്റിയാണത്.
അച്ഛനും അമ്മയും ഒരേപോലെ വർക്കിംഗ് ആണെങ്കിൽ വേണ്ട രീതി പറ്റില്ല.
നടക്കില്ല.
പക്ഷെ അവിടെയാണ് ഹോം സ്കൂളിങ്ങിന് അതിൻ്റെതായ എന്താ പറയുക ആസ്പെക്ട്സ് കാണും. പക്ഷേ നമുക്കൊരു ഹോം സ്കൂളിംഗ് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നൊരു വാല്യൂ എഡ്യൂക്കേഷൻ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ചില കാര്യങ്ങൾക്കൊരു എക്സ്പെർട്ടീസും മറ്റു കാര്യങ്ങളും ഇല്ലെങ്കിൽ അവർക്ക് ഭാവിയിൽ സ്പെഷ്യലൈസ്ഡ് മേഖലകളിൽ കോമ്പീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും.
കോമ്പീറ്റ് ചെയ്യാൻ പറ്റും.
ഉദാഹരണം എഞ്ചിനീയറിംഗ് പോലെയോ ഡോക്ടർ പോലെയുള്ള മേഖലകളിൽ വരുമ്പോൾ ചില കാര്യങ്ങൾക്കൊരു ലാക്കിംഗ് ഉണ്ടാവും, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ സ്പിരിറ്റ് അടക്കമുള്ള കാര്യങ്ങളുണ്ടാകും. കാരണം നമ്മളൊരു തുരുത്തായിട്ടല്ലല്ലോ ജീവിക്കുന്നത്. പക്ഷേ കണക്കുകൾ വെച്ച് ഹോം സ്കൂളിങ്ങിൻ്റെ എണ്ണം പോസ്റ്റ് കോവിഡ് കുറച്ച് കൂടിയിട്ടുണ്ട്. അത് നമ്മുടെ ഗവൺമെന്റ് കണക്കും മറ്റുമാണ്. N I O S nineteen eighty nine മുതൽ ഇന്ത്യയിലുണ്ട്. പക്ഷേ ബ്രോഡ്ലി നമ്മൾ നോക്കുമ്പോൾ ആ social schooling, because school is more than a home, rather making school our second home in a positive way ആണ് ആ അർത്ഥത്തിൽ ഹോം സ്കൂളിങ്ങിനെക്കാട്ടി ഒരു പക്ഷേ ഗുണം ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഗുണം ചെയ്യുക, വിദേശ കോണ്ടെക്സ്റ്റിൽ വേറെയാണ്, ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഗുണം ചെയ്യുക. അപ്പം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ആസ് എ പേരൻറ്റോ ആസ് എ എഡ്യൂക്കേറ്റർ ചെയ്യാൻ കഴിയുന്നത് സ്കൂൾ സിസ്റ്റത്തിന്റെ ബെസ്റ്റ് എടുക്കുക, അതിൻ്റെ നെഗറ്റീവ്സ് ഇവരെ എഫക്റ്റ് ചെയ്യാതെ നോക്കുക, അവിടെ പോസിറ്റീവിൽ ഇൻട്രാക്ഷൻ ചെയ്യുക, അതോടൊപ്പം വീട്ടിൽ ലേണിംഗ് is fun എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റിലേക്കും കൂടെ കൊണ്ടുവരിക. ആ ലേണിംഗ് ഫൺ ക്വിസ് ആകാം, ട്രിവിയ ആകാം, കോമ്പറ്റീഷൻ ആകാം. ഞാനും എൻ്റെ മകൻ, മകൻ്റെ പേര് യാഗെന്നാണ്, ഞങ്ങൾ സ്ഥിരം ഈ യൂട്യൂബിൽ മറ്റേ ക്വിസ് കോമ്പറ്റീഷൻസ് ഉണ്ട്, identify brand logo, identify flags, identify capitals of nation, ഇതൊക്കെ ഒരു ഗെയിമായി കളിക്കും.
കോമ്പറ്റീഷൻസ്
അവന് വീഡിയോയും ആവും, അവന് കുറച്ച് ലേണിങ്ങും ആവും. ഞാൻ പലപ്പോഴും ജയിക്കാൻ ഞാൻ സ്ട്രഗിൾ ചെയ്യാറുണ്ട്, ആ പ്രായത്തിലെ റിട്ടൻഷനൊക്കെ കൂടുതലായതുകൊണ്ട്. അപ്പം അങ്ങനെ ഒരു മിക്സ് ആയിരിക്കും ഫോർ എ മാസ് നല്ലത്. കാര്യം ഇതൊക്കെ കേട്ടാലും നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഹോം സ്കൂളിൽ ഓപ്റ്റ് ചെയ്യാൻ പോണില്ല. അപ്പോൾ ആ വൺ പെർസെൻറ്റേജിനെ മാറ്റി വെച്ചാൽ ഈ നയൻറ്റി നയൻ പെർസെൻറ്റേജിനും എല്ലാ സിസ്റ്റത്തിൻ്റെയും മെച്ചം എങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് കൊണ്ടുവരാം, അവരുടെ ലാംഗ്വേജ് ഗ്രോത്ത്, അഞ്ചാറ് ബേസിക് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാല് സി സ്കിൽസ് ആണ്: ക്രിയേറ്റിവിറ്റി, ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ complex problem solving, collaboration, communication. ഈ നൈപുണ്യങ്ങളുടെ വികസനവും കോണ്ടന്റ് റിച്ചായി സോഷ്യൽ കൾച്ചറൽ ആസ്പെക്ട്സ് അറിയണം. നമ്മുടെ നാടാകുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു റൂട്ട്സും കാര്യങ്ങളും അറിയണം. എന്നാലൊരു ഗ്ലോബൽ ഔട്ട്ലുക്ക് ഉണ്ടാകണം. നമ്മളിതിലെ വിദ്യാഭ്യാസത്തിൽ പറയുന്നത് you need to have wings and roots. നിങ്ങൾക്ക് വേരുകളും വേണം, ചിറകുകളും വേണം.
വേര് ഉയരും വേണം, ഉയർത്താനും വേണം.
ചിറകുകളും വേണം, വേരുകളും വേണം. ഇത് രണ്ടും തമ്മിലുള്ളൊരു ഹാർമണി കുട്ടികൾക്ക് ഉണ്ടാക്കാൻ കഴിയണം.
അങ്ങനെയാണ്.
അതായിരിക്കണം വിദ്യാഭ്യാസത്തിന്റെ ഒരു ലക്ഷ്യം.